പ്രിയമുള്ള കൂട്ടുകാരെ, നമസ്കാരം. Narenpulappattaയാണ്. ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്, പുതിയ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ പുണിക്കഴി സത്രങ്കാവ് എന്ന സ്ഥലത്താണ്. സത്രങ്കാവ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്, എൻ്റെ ബാക്കിൽ കാണുന്നത് ദേവീക്ഷേത്രമാണ്. ഇത് ഒരു പുഴയാണ്. ആ പുഴയുടെ കെട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. സത്രങ്കാവിൽ പുഴ. നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഇത് പറയുമ്പോൾ കളിയായിരിക്കാം, തമാശകളായിരിക്കാം. പക്ഷെ പുറത്ത് നിങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക്, പുറത്തുള്ള ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമല്ല, ഇത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. കാരണം ഇത്രയും നല്ലൊരു വൈബ് വേറെ എവിടെയും കിട്ടില്ല. കണ്ടില്ലേ, ഒരു വൈകുന്നേര സമയമാണ്, സൂര്യാസ്തമയത്തിൻ്റെ തൊട്ട് അടുത്ത സമയമാണ്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കാണാൻ ഭംഗിയുണ്ട്. ഉണ്ടല്ലേ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന കലാകാരൻ ചെറിയൊരു കുട്ടിയാണ്. ചെറു പ്രായമാണ്, എന്നാൽ വല്ലാതെ ചെറിയ കുട്ടിയല്ല, എട്ടാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. വന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ അറിയാം. അവൻ്റെ പേര് സൗരവ് എന്നാണ്. ഹാക്കായി പോയ ഒരു പേജ് ഉണ്ടായിരുന്നു, Narenpulappatta എന്നുള്ളൊരു പേജ് ഉണ്ടായിരുന്നു. അതിലവനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. നന്നായി പാടുന്ന കുട്ടിയാണ്. ഇന്നലെ നിതീഷിനെ നമ്മൾ പരിചയപ്പെടുത്തി. ഇന്നിപ്പോൾ നമ്മൾ സൗരവനെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഞാനിടുന്ന വീഡിയോകൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കലാകാരൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you, bye. ഞാൻ പറഞ്ഞ ആ കൊച്ചു കലാകാരൻ നല്ല ഒരു ഗായകനാണ്. നന്നായി പാടാൻ കഴിവുള്ളൊരു കുട്ടിയാണ് ഇത്. അപ്പോൾ എന്തായാലും ഇത്തവണ ഈ വീഡിയോയിൽ സൗരവിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ പാട്ടുകളായിട്ട് നമുക്ക് കൂടാം. ഓക്കെ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നാട്ടിലെ കലാകാരന്മാർ ആയിട്ടുള്ള കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. നിങ്ങളെപ്പോലുള്ള ആൾ നല്ല സപ്പോർട്ട് തരുന്ന ആളുകളിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ ചാനൽ ഷോയിലേക്കൊക്കെ എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതെന്ന് മാത്രമാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരുപാട് കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ദൂരെയുള്ള കൂട്ടുകാരുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ നിൽക്കും. നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകരെല്ലാവരും എൻ്റെ കൂടെ നിൽക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ.
പിച്ച വെച്ച നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി ആശ കൊണ്ടു കൂടു കൂട്ടി നാം ഇഷ്ടം കൂടിയെന്നും എന്നും. പിച്ച വെച്ച നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി ആശ കൊണ്ടു കൂടു കൂട്ടി നാം ഇഷ്ടം കൂടിയെന്നും എന്നും പിച്ച വച്ച നാൾ മുതൽക്കു നീ. വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തിത്തേരുരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി. വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തിത്തേരുരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി. കയ്യിൽ കുപ്പി വളയുടെ മേളം, കാലിൽ പാദസരത്തിന്റെ താളം, അഴകായി നീ തുളുമ്പുന്നു, അരികിൽ ഹൃദയം കുളിരുന്നു. പിച്ച വച്ച നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി ആശ കൊണ്ടു കൂടു കൂട്ടി നാം ഇഷ്ടം കൂടിയെന്നും എന്നും പിച്ച വച്ച നാൾ മുതൽക്കു നീ.
ആ അടിപൊളി, സൂപ്പർ. ഇപ്പോൾ എവിടെ നമ്മുടെ എം എൻ കെ എമ്മിലല്ലേ?
M K M G H S
Pulappatta M N K M G H S, അതായത് ഞാനും കൂടി പഠിച്ച സ്കൂളിലാണ് അവനും പഠിക്കുന്നത്.
ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, ചെമ്പട നേർത്താളമാടും കണ്ണകി മീനച്ചൂടിലി ഏഴഴകേ, വാർമുടിയാടുന്ന പൊൻകതിരിന് പട്ടുടുത്തിന്ന് നൂറഴകേ, പച്ച പൊൻകുരുത്തോല കണ്ണിന് ആടും പൂങ്കുടച്ചേരഴകേ, തന്നരം പാടണ കാവിലിന്ന് കാലമാറാടുന്നൊരമ്മേ, പൊൻതിങ്കൾ കലച്ചാർത്തും നല്ലച്ഛൻ വാരിജയത്തിന്റെ അമ്മേ, എന്റെ നാടുണർത്തി എൻ്റെ അമ്മേ.
ആടിപ്പൂമുടിയാടും കാവിൽ
അട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ,
ആ അടിപൊളി, സൂപ്പർ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ഇതെൻ്റെ സുഹൃത്തുക്കൾ ചെയ്തൊരു പാട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പാട്ടിനോട് ഒരുപാട് ഇഷ്ടമുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ പാടി. ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ഇവ ഇത്രയൊക്കെ വളർന്നു ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം കുറേ ആയിട്ട് കാണാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ഇതുപോലുള്ള മക്കളെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കും അറിയാം. കാരണം എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാൽ കഴിയുന്നത് ഫോട്ടോ ആയിട്ടും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഞാൻ ഇവരൊക്കെ കൊണ്ടുപോകാറുണ്ട്. എന്തായാലും നന്നായിട്ട് പാടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്കും മനസ്സിലായി കാണും. ഇനി നമുക്ക് അടുത്തൊരു പാട്ടിലേക്ക് പോവാം. പാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുമ്പേ നമുക്ക് വിശേഷങ്ങളും കൂടി പറയാം. ഒരു ഏട്ടനല്ലേ അത്?
ആ ഏട്ടൻ.
ഒരു ഏട്ടൻ, എന്താ അവൻ്റെ പേര്?
ഓൻ്റെ പേര് സഞ്ജയ്.
സഞ്ജയ്. അച്ഛൻ?
അച്ഛൻ പണിക്ക് സന്തോഷ് കുമാർ.
അച്ഛൻ്റെ പേര് സന്തോഷ് കുമാർ. മില്ലിൽ അല്ലേ? മരമില്ലിലാണ് പണി. ഓക്കെ. പിന്നെ അമ്മ ഇപ്പം എന്ത് ചെയ്യുന്നത്?
അമ്മ ഇപ്പോൾ സ്കൂളിൽ L K G U K G ആയിട്ട് ഹെൽപ്പറായിട്ട് ഹെൽപ്പറായിട്ട് പോകും.
ഇവിടെ സത്രംകാവുക്കുന്ന് സ്കൂളിലെ ഹെൽപ്പറായിട്ട് L K G U K G അല്ലേ? അമ്മ നന്നായി പാടുന്നുണ്ടല്ലേ?
ആ
നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാർ പാടുന്നവരുണ്ട്. കുട്ടി എന്താ മാമൻ, അമ്മച്ചൻ, അമ്മച്ചൻ പാടും.
അമ്മച്ചൻ അമ്മച്ചൻ
അമ്മച്ചൻ്റെ മക്കൾ, അതായത് നിൻ്റെ ചേച്ചിമാർ രണ്ടാൾ അല്ലേ?
ചേച്ചി മേമമാര്.
മേമന്മാരാണ്, സോറി. അവരെ കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ടാളുണ്ട്. അപ്പോൾ അവർ നന്നായി പാടും. അതുപോലെ തന്നെ ഇവൻ്റെ അമ്മച്ചൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, മണികണ്ഠൻ. എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ സഹപാഠികളാണ്. ചെറുപ്പം മുതൽക്ക് അറിയുന്ന ഒരാളാണ്. നന്നായി പാടുന്ന ആളാണ്, നല്ല കലാകാരനാണ്. ഒരിക്കലും നമുക്ക് അവരെയും നമ്മുടെ വീഡിയോയിലൂടെ കൊണ്ടുവരാം. അവർക്ക് എൻ്റെ ഈ സഹായമൊന്നും ആവശ്യമില്ല. കാരണം അവർ നന്നായിട്ട് നേരത്തെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ആളുകളാണ്. കാരണം അച്ഛനും മക്കളൊക്കെ ഇരുന്നിട്ട് പാടുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ എൻ്റെയൊക്കെ അതിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ കാണാറില്ല. എന്തായാലും ഈ പറഞ്ഞ സൗരവിൻ്റെ അമ്മ എന്താ അമ്മച്ചനായ മണികണ്ഠൻ എൻ്റെ സുഹൃത്ത്, ആളെയും നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരണം ഒരു ദിവസം. ആൾ സമ്മതിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത പാട്ടിലേക്ക് പോകാം.
ചാലിച്ച ചന്ദനത്തിൽ ചന്തമേറും ചേലല്ലേ പൊന്നേ നീ, കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരിപ്പുണരുമടി. ചാലിച്ച ചന്ദനത്തിൽ ചന്തമേറും ചേലല്ലേ പൊന്നേ നീ, കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരിപ്പുണരുമടി. പട്ടുചേലയെടുത്തു കെട്ടി കണ്ണാടി നോക്കി നീ നിന്നാലേ, അഴകൊത്ത പെണ്ണൊരുത്തി നിന്നെ കണ്ടാൽ ആരൊന്ന് നോക്കിപ്പോകും. പട്ടുചേലയെടുത്തു കെട്ടി കണ്ണാടി നോക്കി നീ നിന്നാലേ, അഴകൊത്ത പെണ്ണൊരുത്തി നിന്നെ കണ്ടാൽ ആരൊന്ന് നോക്കിപ്പോകും. മുല്ലപ്പൂ ചൂടി വരും നിൻ കാർക്കൂന്തൽ കണ്ടാലേ, എന്തൊരഴകാടിയേ നിൻ ചന്തമേറുമഴകേ, മുല്ലപ്പൂ ചൂടി വരും നിൻ കാർക്കൂന്തൽ കണ്ടാലേ, എന്തൊരഴകാടിയേ നിൻ ചന്തമേറുമഴകേ. കരിനീല കണ്ണുള്ള പെണ്ണേ നിന്റെ കണ്ണെറ് കൊണ്ട് ഞാനേ എന്റെ നെഞ്ചു പിടച്ചു പെണ്ണെ, ആ നേരം കോരിത്തരിച്ചു നിന്നു. കരിനീല കണ്ണുള്ള പെണ്ണെ നിന്റെ കണ്ണെറ് കൊണ്ട് ഞാനേ എന്റെ നെഞ്ചു പിടച്ചു പെണ്ണേ, ആ നേരം കോരിത്തരിച്ചു നിന്നു. ഉദിച്ചൊര പൂങ്കവിളിൽ അഴകൊത്ത ചേലിൽ നുണക്കുഴിയേ, ചുമപ്പിച്ച ചുണ്ടുകളിൽ അവളുടെ പുഞ്ചിരി കാണണടാ. ഉദിച്ചൊര പൂങ്കവിളിൽ അഴകൊത്ത ചേലിൽ നുണക്കുഴിയേ, ചുമപ്പിച്ച ചുണ്ടുകളിൽ അവളുടെ പുഞ്ചിരി കാണണടാ.
സൗരവിൻ്റെ പാട്ടുകൾ മുഴുവൻ കേട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കലാകാരന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലുത്. അപ്പോൾ എനിക്കും ഈ ലക്ഷ്യമാണ്, കാരണം ഇവരെ പോലുള്ള ആളുകളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്തെങ്കിലുമൊക്കെ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്, കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. പാട്ടൊന്നും പഠിച്ച കുട്ടിയല്ല, പഠിക്കാൻ കഴിവുള്ളവരുമല്ല, ഒക്കെ സാധാ കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ നല്ല ശബ്ദമാണ്. ഇപ്പോൾ അവന് ശബ്ദം മാറുന്നൊരു സമയമായതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട് എന്നുള്ളൂ. പക്ഷെ അതും വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് കേട്ടിടത്തോളം ഭംഗിയായിട്ട് തോന്നി. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല കുട്ടിയായിട്ട് വളരെ നന്നായി പഠിക്കുക, അതുപോലെ അച്ഛനമ്മയ്ക്കൊക്കെ താങ്ങും തണലായിട്ട് മാറാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ചെയ്യാണ്. എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ പറ ഒരു thank you പറ എല്ലാവരോടും.
Thanks എല്ലാവർക്കും.
ആ എല്ലാവർക്കും, അതായത് എൻ്റെ വീഡിയോ കാണുന്ന അല്ല സപ്പോർട്ട് ചെയ്യുക, അതും പറ.
ആ
ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
നരേട്ടൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക, പേജ് ഫോളോ ചെയ്യുക, അക്കൗണ്ട് സെർച്ച് ചെയ്യുക, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ അങ്ങനെ തന്നെ.
പൊളിക്കുക, ഷെയർ ചെയ്യുക.
<laughs> അടിപൊളി അടിപൊളി, മിടുക്കനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ വീണ്ടും വിളിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും bye bye, thank you.
by. ആകാശമായവളെ അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാനോ ശൂന്യമായി.
ഉടലും ചേർന്നു പോയി ഉയിരും പകുത്തു പോയി ഉള്ളം പിണഞ്ഞു പോയി. ഒറ്റയ്ക്കിരുന്നെത്ര കാറ്റു ഞാനേൽക്കണം തീരാ നോവുമായി. ഓർമ്മയിലാനെത്ര കാതങ്ങൾ നീന്തണം നീയാം തീരമേറാ.